ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തിന്റെ 2025 തുടക്കം മുതലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. 2025 ജനുവരി മുതൽ ആ നക്ഷത്രത്തിന് എങ്ങനെയാണ് എന്നുള്ളതാണ്. ജ്യോതിഷ പ്രവചനങ്ങളൊക്കെ കേട്ടിട്ട് അതിന് കൃത്യമായ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതും ഉണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില നാളുകാര ദോഷങ്ങള്, ശനിദോഷങ്ങള്, പിതൃദോഷങ്ങള്, പാപദോഷങ്ങള് ഒക്കെയുള്ള നക്ഷത്രങ്ങളുണ്ട്. അതുകൊണ്ട് അതും കൂടി ശ്രദ്ധിക്കുക, വ്യക്തമായി കേൾക്കുക. ഒരു നക്ഷത്രത്തിനും അതിൻ്റെതായ പ്രത്യേകമായ ജന്മരാശി പ്രകാരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാ നക്ഷത്രങ്ങൾക്കും വരുന്നതാണ്. അപ്പോൾ ഇന്ന് പ്രധാനമായും പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ്. 2025 ജനുവരി മുതൽ ആ നക്ഷത്രത്തിന് എങ്ങനെയാണ് മുന്നോട്ടുള്ള നേട്ടങ്ങൾ, ആ നക്ഷത്രത്തിന് ഉണ്ടാകാൻ പോകുന്ന വ്യത്യാസങ്ങൾ, ഉയർച്ചകളൊക്കെയാണ് പറയുന്നത്. വിശാഖം നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. അഗ്നിസന്തതികളായ വിശാഖം നക്ഷത്രത്തിലെ വ്യക്തികൾക്ക് ഓജസ്സും തേജസ്സും ഒക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് അവരുടെ ജീവിതവും ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. വിശാഖ നക്ഷത്രക്കാർ നല്ല ആരൂഢമുള്ളവരാണ്. അവർ രണ്ട് ലോകങ്ങളിലും ഏറ്റവും മികച്ചത് ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ പരമ്പരാഗത മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും പുതിയതും നൂതനവുമായ ജീവിത രീതികളുമായി പൊരുത്തപ്പെടുന്നതിലും വളരെ വൈദഗ്ധ്യമുള്ളവരാണ്. വാക്കുകളിൽ പുരുഷനായാലും സ്ത്രീയായാലും ഉയർന്ന ധാർമ്മിക നിലവാരമൊക്കെ ഇവർക്കുണ്ട്. അതുപോലെ മാന്യമായി പെരുമാറുന്ന ഇവർക്ക് അതിൻ്റെതായ ഉയർച്ചയും ജീവിതത്തിൽ ഉണ്ടാകും. മൂല്യങ്ങളൊക്കെ മുറുകെ പിടിക്കുന്നവരാണ്. സഹോദരങ്ങളെയും കുടുംബത്തെയും ഒക്കെ സ്നേഹിക്കുന്നവരാണ്. അച്ഛനോടും അമ്മയോടും ഒക്കെ പ്രത്യേകമായ ഇഷ്ടമുള്ളവരാണ്. ഭാര്യയോടും മക്കളോടുമൊക്കെ അവരുടെ കർമ്മങ്ങളൊക്കെ നല്ല രീതിയിൽ അവർക്ക് ചെയ്തു കൊടുക്കുന്ന ആൾക്കാർ കൂടിയാണ്. മനോഹരമായ മുഖവും അതിശയകരമായ മനോഭാവവും ഒക്കെ ഇവർക്കുണ്ട്. വ്യാഴം അവരുടെ ഭരിക്കുന്ന ഗ്രഹമാണ്. നിങ്ങൾക്ക് അതൊരു സ്വാധീനമായി തന്നെ കരുതാം. ഏതായാലും നിങ്ങൾ കണ്ടുമുട്ടുന്ന ഏറ്റവും ബുദ്ധിമാനായ ഒരു 2025 പുതിയൊരു വ്യക്തി നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വലിയ ഒരു ഉയർച്ച തന്നെ കൊണ്ടുതരും. മതത്തെയും അഹിംസയും കുറിച്ചുള്ള വിശ്വാസങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ തികഞ്ഞ മനുഷ്യ സ്നേഹി തന്നെയാണ്. അതുകൊണ്ട് ഇവർക്ക് നല്ലൊരു ഉയർച്ചയാണ്. അതൊക്കെ നോക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല അവസരങ്ങളാണ്. വിശാഖം നക്ഷത്രത്തിന് 2025 ജനുവരി തുടക്കം മുതലേ നല്ല സമയമായി കഴിഞ്ഞു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്കും അതുപോലെ കുടുംബ സ്വത്തുക്കളൊക്കെ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്കും അതൊക്കെ സാധിക്കും. പുരുഷന്മാരായാലും സ്ത്രീകളായാലും വിവാഹങ്ങളൊക്കെ നടക്കാനുള്ള ഏറ്റവും നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള, അതും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയാണ്. ചില ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഓരോ പടവുകളും കയറി പോകാനുള്ള നല്ലൊരു സമയമാണ്. വിദേശവാസ യോഗമുള്ള നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. അതുപോലെ തന്നെ നേവി, മിലിറ്ററി, ഡോക്ടർ, അതുപോലെ തന്നെ അധ്യാപക ജോലി തുടങ്ങിയ മേഖലകളിലേക്കൊക്കെ ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കുന്നവർക്ക് നല്ല സമയമാണ്. ജോലി ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇന്റർവ്യൂകളൊക്കെ മുടങ്ങാതെ പോകുന്നവർക്ക് അതൊക്കെ 2025-ൽ ജോലി ഉറപ്പായും ലഭിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ വിശാഖം നക്ഷത്രക്കാര് നല്ല രീതിയിൽ തന്നെ അവരുടെ 2025-ലെ കരിയറിലൊക്കെ ഉയർന്നു പോകും എന്നുള്ളതാണ്. 2025-ൽ അവർക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ജീവിതത്തിന്റെ മെച്ചമായ അനുകൂലമായ കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ 2025-ഓടെ നിങ്ങൾക്ക് നല്ല ഒരു പണം സമ്പാദിക്കാനുള്ള മികച്ച അവസരങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്കത് അനുഭവിച്ചറിയുവാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും പരിഹരിക്കാനുള്ള ഒരു കഴിവുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുകയും അതൊക്കെ നല്ല രീതിയിൽ പരിഹരിക്കുകയും ചെയ്യുന്ന മൂലം എല്ലാവർക്കും നിങ്ങളുടെ ഇഷ്ടമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ പ്രണയബന്ധത്തിന്റെയൊക്കെ കാര്യത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ്. അവർക്ക് വിവാഹങ്ങളൊക്കെ കഴിക്കുവാനും അതുപോലെ നല്ല ഒരു ബന്ധത്തിലേക്ക് പോകുവാനുമൊക്കെ കഴിയും. ഇടയ്ക്ക് ചെറിയ ഒരു പ്രശ്നമുണ്ടായാൽ പോലും അതൊക്കെ നിലനിർത്തി പോകുവാൻ ഈ വിശാഖം നക്ഷത്രക്കാർക്ക് കഴിയും. അതുപോലെ തന്നെ കൂടുതൽ ശക്തമാകുന്ന കുടുംബ ബന്ധങ്ങളൊക്കെ ആയിരിക്കും വിശാഖം നക്ഷത്രക്കാർക്ക് ഈ 2025-ൽ. അതുപോലെ വീട് വയ്ക്കുക, വാഹനം വാങ്ങിക്കുക, ചെറിയ ബിസിനസ്സുകൾ തുടങ്ങിയത് സ്റ്റെപ്പ് സ്റ്റെപ്പായി മുന്നോട്ട് പോകുക, സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് പോകുക, കുടുംബ സ്വത്തുക്കൾ ലഭിക്കുക എന്നതൊരു പ്രധാന കാരണമാണ്. വീതത്തിൽ കൂടി സ്വത്തുക്കളൊക്കെ ലഭിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്രാവശ്യം അവർക്ക് കഴിയുന്നത്. അതുപോലെ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിരുന്നതൊക്കെ സഫലമാകാൻ പോകുന്ന സമയമാണ്. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കാനുള്ള ശരിയായ സമയങ്ങളൊക്കെ കണ്ടെത്തും. അതുപോലെ തന്നെ ഈ വർഷം നിങ്ങളുടെ വാലറ്റ് അത് ഉയർച്ച മികച്ചതാണ്. നിങ്ങൾക്ക് കുറച്ച് പണം സമ്പാദിക്കാനുള്ള നല്ല സമയമായിരിക്കാം. കുറച്ച് പണം എന്ന് പറഞ്ഞത് പണം ശേഖരിക്കുക അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ്, ബാങ്കിങ് ഇടപാടുകളിലൊക്കെ പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആ രീതികളൊക്കെ ഉപയോഗിക്കുന്ന മൂലം നിങ്ങൾക്ക് പിന്നീടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. അത് പിന്നീട് ഒരു അവസരത്തിൽ നിങ്ങൾക്കത് നേട്ടമായി തന്നെ വരും. അതുപോലെ തന്നെ മികച്ച സാമ്പത്തിക സ്ഥാനത്തായിരിക്കും നിങ്ങളുടെ ജീവിത രീതി ഇനി 2025-ൽ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ പണം സമ്പാദിക്കാനുള്ള നല്ല മാർഗങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യും. ക്രിയാത്മകമായ ആശയങ്ങളും രസകരമായ ആശയങ്ങളും കൊണ്ട് പല ഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. വർഷത്തിന്റെ ഭൂരിഭാഗവും നല്ല പിന്തുണയും പോസിറ്റീവ് എനർജിയും ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ സാമ്പത്തിക നില ക്രമപ്പെടുത്തുവാൻ ഈശ്വരധ്യാനം, വിഷ്ണു ക്ഷേത്രങ്ങളിലും ദേവീക്ഷേത്രങ്ങളിലും ഹനുമാൻ ക്ഷേത്രങ്ങളിലുമൊക്കെ പോകുന്നത് നല്ലതാണ്. ശിവപാർവതി ക്ഷേത്രങ്ങളിലൊക്കെ പോയി ഹോമങ്ങൾ ചെയ്യുക, ശനിക്ഷേത്രങ്ങളിലൊക്കെ പൂജ ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതൽ മെച്ചമായ ജീവിതത്തിലേക്ക് പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ ഒരു പ്ലാൻ നിങ്ങൾ തയ്യാറാക്കണം. ഈ 2025-ൽ സമ്പാദിക്കാനുള്ള പ്ലാനാണ് പറയുന്നത്. കുറച്ച് പൈസ മാറ്റി വെച്ച് എങ്ങനെ അത് നിങ്ങളുടെ സാമ്പത്തികം മെച്ചപ്പെടുത്തുവാനായി നിങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നാളെ കൊണ്ട് ഒരു നല്ല ഒരു സാമ്പത്തികമായി നിങ്ങൾക്ക് മാറും എന്നുള്ളതാണ്. മികച്ച സമയമാണിത്. കാരണം നിങ്ങളിപ്പോൾ പല കാര്യങ്ങളും തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും വന്നു ചേരുന്നുണ്ട്. ഈ വർഷം നക്ഷത്രങ്ങൾ കൂടുതലും ഇങ്ങനെ കറങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നെങ്കിലും ഈ വിശാഖം നക്ഷത്രക്കാർക്ക് നല്ല ആരോഗ്യപരമായ മെച്ചപ്പെടലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടെ ആരോഗ്യത്തോടെ തുടരാൻ സാധ്യത ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞെങ്കിൽ തന്നെ ഇപ്പോൾ അത് സാധ്യമായിരിക്കുകയാണ്. 2025-ൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ആരോഗ്യം നിലനിർത്തുവാനും അതുപോലെ തന്നെ ഊർജം, പോസിറ്റീവ് എനർജി കിട്ടി മുന്നോട്ട് പോകുവാനൊക്കെയുള്ള സമയങ്ങളാണ്. അതുപോലെ ആരോഗ്യവും ശാരീരികക്ഷമതയും നിരീക്ഷിക്കാൻ നിങ്ങളെ ഗ്രഹങ്ങളുടെ ആ ഒരു സ്ഥാനമാറ്റം അനുസരിച്ചൊക്കെ ആയിരിക്കും ഓരോ നക്ഷത്രങ്ങൾക്കും വരുന്നത്. അത് നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ട്. അപ്പോൾ ഈ വർഷം 2025 ജനുവരി മുതൽ അങ്ങോട്ട് നിങ്ങൾക്കിപ്പോൾ അനുഭവയോഗ്യമായി തുടങ്ങിക്കാണും. അങ്ങനെ തുടങ്ങിയവർ തീർച്ചയായും ചില അനുഭവങ്ങൾ കൂടുതൽ ഉണ്ടാകാൻ, നല്ല അനുഭവങ്ങളിലേക്ക് പോകാനുള്ള ക്രിയകളൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. ഏതായാലും ജ്യോതിഷപരമായി വിശാഖ നക്ഷത്രത്തിന് 2025 ഏറ്റവും നല്ല വർഷമാണ്. നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.